എഡിജിപി എംആർ അജിത് കുമാറിനും മറ്റുദ്യോഗസ്ഥർക്കുമെതിരായ ആരോപണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകി പിവി അൻവർ എംഎൽഎ. സർക്കാരിലും പാർട്ടിയിലും പൂർണ്ണ വിശ്വാസമുണ്ടെന്നും മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ തൃപ്തനാണെന്നും പിവി അൻവർ എംഎൽഎ പറഞ്ഞു.
ഗുരുതരമായ ആരോപണമാണ് PV Anvar MLA ADGP MR Ajith കുമാറിനും ചില ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും ഉന്നയിച്ചത്. ഇതിനെ തുടർന്നാണ് ആരോപണം അന്വേഷിക്കാൻ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാർ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചത്. ആരോപണത്തിൽ പറഞ്ഞ കാര്യങ്ങൾ PV Anwar മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പരാതിയായി നൽകി. തനിക്ക് ലഭ്യമായ വിവരങ്ങളാണ് മുഖ്യമന്ത്രിക്ക് നൽകിയതെന്നും MV Govindan മാസ്റ്റർക്കും പരാതിയുടെ പകർപ്പ് കൈമാറുമെന്നും PV Anwar വ്യക്തമാക്കി.
നിങ്ങൾക്ക് നൽകിയ, നിങ്ങളോട് പറഞ്ഞ രീതിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ടു. വിശദമായ ഈ സംഭവവികാസങ്ങൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. കൃത്യമായി എഴുതി കൊടുക്കേണ്ട കാര്യങ്ങൾ എഴുതി കൊടുത്തു. അദ്ദേഹം സശ്രദ്ധം ഈ കാര്യങ്ങൾ കേട്ടു. കാര്യങ്ങൾ, അതിൻ്റെ വിശദീകരണങ്ങൾ എന്നോട് ചോദിച്ചു. ഇനി സത്യസന്ധമായൊരു അന്വേഷണം ഈ വിഷയത്തിൽ നടക്കും. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്തിരിക്കുന്ന അതേ പരാതി തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദ മാഷക്കും നൽകുന്നതാണ്.
പാർട്ടിയിലും മുഖ്യമന്ത്രിയിലും തനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. ലഭ്യമായ വിവരങ്ങൾ മുഖ്യമന്ത്രിക്ക് കൈമാറിയതോടെ തന്റെ ഭാഗം അവസാനിച്ചു. ഇനിയുള്ള കാര്യങ്ങൾ പാർട്ടിയും സർക്കാരും നോക്കുമെന്നും PV Anwar കൂട്ടിച്ചേർത്തു. അതേസമയം ആരോപണങ്ങൾ അന്വേഷിക്കാൻ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം തിരുവനന്തപുരത്ത് യോഗം ചേർന്നു. Kairali News, തിരുവനന്തപുരം.